സാമൂഹിക സുരക്ഷാ പെൻഷൻ വീട്ടിലെത്തിക്കുന്നതിന്റെ ഇൻസെന്റീവായി നാൽപ്പത് പോയിന്റ് അൻപത് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ആറുമാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സഹകരണ സംഘങ്ങൾക്ക് ലഭിക്കേണ്ട ഇൻസെന്റീവ് അനുവദിക്കണമെന്ന ശുപാർശ ലഭിച്ചപ്പോൾ തന്നെ തുക അനുവദിക്കുകയായിരുന്നു. ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് ആറ് ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് ക്ഷേമ പെൻഷൻ എത്തിക്കുന്നത്. ഓരോ ഗുണഭോക്താവിന് മുപ്പത് രൂപ വീതം ഇൻസെന്റീവ് അനുവദിക്കുന്നുണ്ട്. സംഘങ്ങൾ ഏർപ്പെടുത്തുന്ന വിതരണക്കാരുടെ പ്രതിഫലവും ഇതിൽ നിന്നാണ് വിതരണം ചെയ്യുന്നത്. മറ്റൊരറിയിപ്പ്, ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജഡ്ജിമാർക്കെല്ലാം തുല്യ പെൻഷൻ നൽകണമെന്ന് സുപ്രീം കോടതി. അഡീഷണൽ ജഡ്ജിമാർ ഉൾപ്പെടെ എല്ലാ ഹൈക്കോടതി ജഡ്ജിമാർക്കും പൂർണ്ണ പെൻഷനും വിരമിക്കൽ ആനുകൂല്യങ്ങളും ലഭ്യമാക്കണമെന്ന് സുപ്രീം കോടതി തിങ്കളാഴ്ച വിധിച്ചു. വിരമിച്ച ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാർക്ക് പതിനഞ്ച് ലക്ഷം രൂപയും ഹൈക്കോടതി ജഡ്ജിമാർക്ക് പതിമൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയും വാർഷിക പെൻഷൻ നൽകണമെന്ന് സുപ്രീം കോടതി കേന്ദ്രത്തോട് നിർദ്ദേശിച്ചു. മറ്റൊരറിയിപ്പ്, എൽ ഡി എഫിന്റെ വാഗ്ദാനമായ വീട്ടമ്മമാർക്കുള്ള പെൻഷൻ പദ്ധതി സർക്കാർ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് നടപ്പാക്കുമെന്ന് L D F convener Ramakrishnan M L A അറിയിച്ചു. വീട്ടമ്മമാരുടെ ജോലി സമയം നിർണ്ണയിക്കാൻ പറ്റാത്തതാണ്. തൊഴിലെടുക്കുന്ന സ്ത്രീകളും അല്ലാത്തവരും വീട്ടിനകത്ത് എത്രയോ മണിക്കൂർ ജോലി ചെയ്യുന്നുണ്ട്. ഇവരിൽ മറ്റു പെൻഷനൊന്നും ലഭിക്കാത്തവർക്ക് പെൻഷൻ നൽകുമെന്നത് എൽ ഡി എഫിന്റെ ചരിത്രപരമായ പ്രഖ്യാപനമാണെന്നും അദ്ദേഹം പറഞ്ഞു. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകുന്ന സംസ്ഥാനമാണ് കേരളം. കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം മറികടന്നും അധിക വരുമാനം കണ്ടെത്തിയുമാണ് ഇത് സാധ്യമാക്കിയത്. എല്ലാ പ്രതിസന്ധിയും മറികടന്ന് പെൻഷൻ അതതു മാസം വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനം. പെൻഷൻ തുക കൊണ്ട് ജീവിതം ക്രമപ്പെടുത്തുന്നവർക്ക് ഒരു പ്രതിസന്ധിയുടെ പേരിലും അതില്ലാതാവരുത്. അതുകൊണ്ട് തന്നെ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യും. ക്ഷേമ പെൻഷൻ തുകയിൽ കുടിശ്ശികയുള്ള ഒരു ഗഡുവും മെയ് മാസത്തെ പെൻഷനും ഉൾപ്പെടുത്തി സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ഈ മാസം ഇരുപത്തിയൊന്ന് മുതൽ ആരംഭിക്കുകയാണ്. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് എത്തിച്ചേരുക. പദ്ധതിക്ക് ആവശ്യമായ ആയിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപ സർക്കാർ അനുവദിച്ചു. നിലവിൽ എല്ലാ മാസവും സ്ഥിരമായി ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തു വരുന്നുണ്ട്. കഴിഞ്ഞ വർഷമുണ്ടായ കുടിശ്ശികയിൽ നിന്ന് ഒരു മാസത്തെ പെൻഷൻ ഇതിനോടകം നൽകാനാണ് തീരുമാനം. ശേഷിക്കുന്ന ബാക്കി കുടിശ്ശിക വരും മാസങ്ങളിലെ തുകയോടൊപ്പം ചേർത്ത് നൽകും. പെൻഷൻ വിതരണം സുഗമമായി നടത്താൻ സാമൂഹിക സുരക്ഷാ വകുപ്പ് കൃത്യതയോടെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ട് മുഖേനയും മറ്റും ഈ തുക നേരിട്ട് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിക്കും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.